വഴന, വയന, എടന ഔഷധസസ്യം, സുഗന്ധമുള്ള ഇലകൾ, അലങ്കാരവൃക്ഷമാണ്. എടന, വയന, വഴന, വയണ, ശാന്തമരം, ഇലമംഗലം, വെള്ളക്കൊടല, കറുവാപ്പട്ട, മലപാത്രം എന്നും അറിയപ്പെടുന്നു. വിശാഖ നക്ഷത്രത്തിൻ്റെ വൃക്ഷമാണ്. സയൻറ്റിഫിക് നെയിം സിന്നമോമം, ശാസ്ത്രനാമം സിന്നമോമം തമല, സസ്യകുടുംബം ലോറേസി. കറുവാപ്പട്ട, ഗ്രാമ്പു ഇവയെപ്പോലെ തന്നെ ഇലകൾ. ഇലയിൽ നിന്ന് തൈലം എടുക്കുന്നു. ഇലയിൽ നിന്ന് ചായ ഉണ്ടാക്കുന്നു. മോണോ ടർപ്പനോയിഡുകൾ കണ്ടെത്തി ഇലയിൽ. ബിരിയാണി, കേക്ക്, പലഹാരങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്നു. മൂത്ത ഇലകൾ കടും പച്ച നിറമാണ്. മൂന്ന് ഞരമ്പുകൾ കാണാം, വരകൾ. മൂപ്പായ ഇലകൾക്കിടയിൽ തളിരിലകൾ കാണാൻ നല്ല ശേലാണ്. മൂപ്പായ ഇലകൾക്കിടയിൽ തളിരിലകൾ കാണാൻ നല്ല ശേലാണ്. അട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. നാളികേരം, ശർക്കര, അരിപ്പൊടി ഇവ ചേർത്ത് ഉണ്ടാക്കുന്ന അട സ്വാദിഷ്ടമാണ്. ഗുണങ്ങൾ: പല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലത്, ശരീരത്തിലെ ദുർഗന്ധം മാറ്റുന്നതിന്, മുടിയുടെ വളർച്ചയ്ക്ക്, ദഹനത്തിന്, തൊലി കറുകപ്പട്ട പോലെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇലകൾക്ക് മാലപത്രം എന്ന് പറയാറുണ്ട്. മാലപത്രം, തമാലപത്രം.
ഉഷ്ണമേഖലകളിൽ പ്രദേശങ്ങളിലാണ് അധികം കണ്ടുവരുന്നത്. വനപ്രദേശങ്ങളിലും കാണാം. സ്ഥലമുണ്ടെങ്കിൽ വീടുകളിലും വളർത്താവുന്നതാണ്. തമിഴിൽ താളിശപത്രി, ഇലവങ്കപ്പത്തി, ഹിന്ദിയിൽ തേജ്പത്ത്. ഉത്തരേന്ത്യയിൽ അത്തറുണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഗരം മസാലയിൽ ഉപയോഗിക്കാറുണ്ട്. ചില വിദേശ രാജ്യങ്ങളിൽ വളരെ പ്രിയമുള്ളതാണ്. വായുകോപത്തെ തടയുന്നു. Sodium, potassium, calcium, copper, iron ഇവയെല്ലാം ഇലകളിലുണ്ട്. ചുമ, അലർജി, തലവേദന, ആസ്മ, ഹൃദ്രോഗം, ആകാംക്ഷ, ആൻസൈറ്റി, നാഡീവേദന ഇവയ്ക്കെല്ലാം പ്രതിരോധ ശക്തി നൽകുന്നു. തെരളിയപ്പം, ഈ ഉരുണ്ടിരിക്കുന്നതാണ് കേട്ടോ തെരളിയപ്പം. അതിന് തെരളി എന്നാണ് പറയുന്നത്. ഇല ചുരുട്ടി ഉണ്ടാക്കുന്ന അപ്പമാണ് തെരളി. ഇല കുമ്പിൾ കുത്തി ഉണ്ടാക്കുന്ന കുമ്പിളട സ്വാദിഷ്ടമാണ്. വയന അട ഇലയെടുത്ത് കുമ്പിൾ കുത്തും, പച്ച ഈർക്കിൽ കുത്തി കുമ്പിൾ കുത്തി അതിൽ ഉണ്ടാക്കുന്ന അട വളരെ സ്വാദിഷ്ടമാണ്. അരി, ശർക്കര, നാളികേരം, ഏലക്ക എല്ലാം പൊടിച്ച് ഇട്ടിട്ടാണ് സാധാരണ അട ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്നത്. ഇതിനെല്ലാം നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ഇത് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നിങ്ങൾ നട്ടു വളർത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ. വീഡിയോ കണ്ടതിന് നന്ദി.